നിങ്ങളിരിക്കുന്ന കസേരക്ക് നാല് കാലാണ് ടീ പോയ്ക്ക് നാല് കാലാണ് മേശക്ക് നാല് കാലാണ് ബെഞ്ചിന് നാല് കാലാണ് നാല് മൂലക്ക് കാലില്ലേ നിൽക്കൂല കാല് നാലൊരു സെറ്റാണ് അപ്പൊ ഒരു കാലു നാലിലൊന്നാണ് നാലിൽ ഒന്നിന് കണക്കിന്റെ ടീച്ചർ പഠിപ്പിച്ചത് വൺ ബൈ ഫോർ ഒന്നേ ബൈ നാല് ഒന്നേ ബൈ നാലല്ലേ കാല് കാലിന് കാലെന്ന് പേര് വന്നത് നാലിലൊന്നായോണ്ടാ കാലും കാലും കൂട്ടിയാൽ അരയാണ് ഇതാ എന്റെ ഒരു കാല് പ്ലസ് മറ്റേ കാല് സമയം ഇതല്ലേ അരാ രണ്ട് കാല് കൂട്ടുന്ന കൊണ്ടാണ് തീരും വാക്കുകൾ വന്നതിനൊരു കാരണമുണ്ട് എൻ്റെ നാട്ടിൽ ഈ സാധനത്തിന് പറയുക വെറുതാങ്ങി എന്ന വെറുതാങ്ങി പ്രസംഗിക്കുന്ന ആക്ക് വെറുക്കുന്നുണ്ടക്ക് താങ്ങി പിടിക്കുന്നത് കൊണ്ട് വെറുതാങ്ങി ഈ ഹാളിന്റെ ചുമരന് ചുമരെന്ന് പേര് വരാൻ കാരണമുണ്ട് വെറുതെ ഒരു ചുമർ എന്ന വാക്കുണ്ടായതല്ല മേൽക്കൂരിയെ ചുമന്ന് നിൽക്കുന്നതാണ് ചുമര് ദോഷക്ക് ദോഷന്ന് പേര് വരാൻ വെറുതെ ഇട്ടതല്ല പേര് ദോ എന്ന് പറഞ്ഞാൽ രണ്ടാണ് ഹിന്ദിയിൽ തട്ടിൽ ഒഴിക്കുമ്പോഴും മറച്ചിടുമ്പോ ദോഷ അങ്ങനെയാണ് അതാണ് ഇത് ഞാനൊരു സ്കൂളിൽ പറഞ്ഞപ്പോൾ ഒരു പയ്യൻ എഴുന്നേറ്റ് ചോദിക്കുക എന്നാൽ പൊറോട്ട ഒക്കെ എങ്ങനെയാ എന്ന് പേര് പെട്ടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നല്ല പൊറോട്ട ഉയർത്തിപ്പിടിച്ചു നോക്കുക അതിന്റെ രണ്ട് പൊറോ ഓട്ടയായ കൊണ്ടെന്ന് പറഞ്ഞു അല്ലേ പുതപ്പിനെങ്ങനെ എന്ന് പേര് വന്നു നിങ്ങൾ പുതച്ചാ ഒന്ന് മറിഞ്ഞുകിടക്കുമ്പോൾ പുതപ്പങ്ങ് പോകും തണുപ്പ് വരുമ്പോൾ ടോർച്ചടിച്ച് നോക്കുമോ കൊതുകടിക്കുമ്പോൾ ലൈറ്റ് ഇട്ട് നോക്കോ കൈ കൊണ്ട് കാലുകൊണ്ട് തപ്പും പിന്നെയും പോവും തപ്പ് പോ തപ്പ് പോ തപ്പ് പോ തപ്പ് വാക്കുകൾ വെറുതെ ഉണ്ടാവുന്നില്ലെന്നർത്ഥം